രേണുവിനോട് ഒരാൾ ചോദിച്ച് ചോരുന്നുണ്ടോയെന്ന്, വീട് ചോരുന്നുണ്ടോ, ഇതുപോലെ നിങ്ങളെപ്പോലൊരു വീഡിയോക്കാർ ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇതിനാധികാരമായിട്ട് നമുക്ക് പറയാൻ അറിയത്തില്ല.
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
എന്തായാലും ഒരു മനുഷ്യനൊന്ന് ചിന്തിക്കണം. ഒരു ചോരാത്തോ അല്ല നനയെന്നുള്ള വാക്ക് വ്യത്യാസം വന്നാൽ അതിൻ്റെ അകത്ത് പ്രയാസം എന്ന് പറയുന്നത് ഇത് ഈ ഉണ്ടാക്കി തന്ന ആളുടെ തന്നെ നാവിൽ നിന്ന് നമ്മൾ കേൾക്കുക. ഞാൻ പിന്നെ ഇത് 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 ഉണ്ടാക്കുമ്പോഴത്തെ ഓർത്തു, പുള്ളി ഓർത്തു, അവർ വന്നിവിടെ താമസിക്കണം, അങ്ങനെ ഓർത്താ ചെയ്തതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ആന്തരിക അർത്ഥം എന്ത് പറഞ്ഞു, അതല്ല പുള്ളി ഓർത്തത് ചെയ്തത്. ഞാൻ ആരെയും ഭീഷണിപ്പെടുത്താനോ ഒന്നും പോട്ടെ, എന്നെയാണ് ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയത്. എന്നെ ഭീഷണിപ്പെടുത്തിയത് ഒരിക്കലും ഫിറോസ് എന്ന് പറഞ്ഞ ആൾ എന്നെ നേരിട്ട് സംസാരിച്ചിട്ടില്ല. ഞാനും അതേപോട്ട് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ സംസാരിച്ചാലേ പിന്നെ വിളിച്ചിട്ട് എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞെന്ന് അതിനെ വർക്ക് ഏരിയ ഉണ്ടാക്കി തന്നില്ല, വർക്ക് ഏരിയ ഉണ്ടാക്കി തരുന്നതിന് പുള്ളി പറഞ്ഞിരുന്നു ഫണ്ടില്ലെന്ന്. എവിടെയെങ്കിലും ഒരു തെളിവ് പുള്ളി തരട്ടെ. ഞാൻ ഫോൺ വിളിച്ച് അങ്ങനെ പറഞ്ഞായിട്ട് ഇതേ അളക്കാൻ വരുമെന്ന് വിളിച്ച് പറഞ്ഞ ആൾ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഉണ്ടാക്കിക്കോ, അവിടുന്ന് ഫിറോസ് പറഞ്ഞിട്ടുണ്ട് ചെയ്ത് തരത്തില്ല, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ വേണമെങ്കിൽ എഞ്ചിനീയർമാരെ വിളിച്ച് അളന്ന് നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു ശരി, ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അന്നേരം ഞങ്ങളും ചെയ്തോളാം എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് ഞാൻ ആരെയും ഭീഷണിപ്പെടുത്താൻ, ഞാൻ ഭീഷണിപ്പെടുത്താൻ ആരാ ഞാൻ ഭീഷണിപ്പെടുത്താൻ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു കടക്കാടം ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ ഞാൻ ഭീഷണിപ്പെടുത്തും.
നമസ്കാരം. KHDCക്കാർ kollam sudhiയുടെ കുടുംബത്തിന് വെച്ചു കൊടുത്ത വീടിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ടാണ് ഇവിടെ ചോരുന്നുണ്ട് എന്നാണ് Renu Sudhi ഒരു യൂട്യൂബിൽ കൂടി പറഞ്ഞത്. അതിനുശേഷം ഇത് നിർമ്മിച്ചു കൊടുത്ത ഫിറോസ് പറഞ്ഞു ഈ വീട് വെച്ച് കൊടുക്കേണ്ടിയിരുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്ക് വലിയ വിഷമമാവുന്നുണ്ട്, ഇനി ആർക്കും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളിതൊന്ന് നോക്കാനായിട്ട് വന്നത് എങ്ങനെയാണ് ഇവിടെ ഈ വെള്ളം വീഴുന്നതെന്ന്. ഇപ്പോൾ ഇവിടെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ ഒരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്നാണ് വെള്ളം അകത്തേക്ക് പോകുന്നതെന്നാണ് പറയുന്നത്. അതായത് കാറ്റടിക്കുമ്പോഴാണ് ഇത്തരത്തിൽ വെള്ളം അകത്തേക്ക് പോകുന്നതെന്നാണ്. അപ്പം രേണുവിൻ്റെ അച്ഛൻ ഇവിടെ തങ്കച്ചൻ ചേട്ടനുണ്ട്. തങ്കച്ചൻ ചേട്ടൻ ഇതിൻ്റെ ഈ നിർമ്മാണത്തിനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇത് എങ്ങനെയാണ് ഈ വെള്ളം അകത്തേക്ക് വീഴുന്നത്?
വെള്ളം അവിടുന്ന് ചെറിയ ഓടിൻ്റെ ഇട വഴിയാണ് വീഴുന്നത്, ഓടിൻ്റെ ഇട വഴിയാണ് വീഴുന്നത്. ഓട് ശരിക്കൊക്കെ ഉള്ള ഇത് ചെയ്യണം, അതിൻ്റെ എല്ലാം പോരായൊക്കെ ഇടണം. പിന്നെ ഇത് വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്നുണ്ട്, ഓട് തമ്മിലിങ്ങനെ ചേർന്നിട്ടില്ല. അപ്പോൾ അത് ഇളക്കിയിടാന്നവർ ഒന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു, അവർ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. വന്ന് പറഞ്ഞ് ഞങ്ങൾ വന്ന് അതെല്ലാം റെഡിയാക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ഇന്ന് വന്ന് പറഞ്ഞായിരുന്നു.
ഈ ഇടയ്ക്ക് ഈ യൂട്യൂബ് വഴിയിട്ടൊക്കെ ഈ ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ ഈ ഫിറോസ് പറയുന്നുണ്ട്.
ഇല്ല, ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തായിരുന്നു.
അച്ഛൻ വിളിച്ചിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു.
കാരണം നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഞാൻ ചെയ്തു. നമ്മളെയും കൂടെ എല്ലാം പറയുമ്പോഴേ അപ്പോൾ രേണുവിനെ സംബന്ധിച്ച് രേണുവിനെ ഒത്തിരി അവൾ ഡാൻസിന് പോകും, അത് ആ ഒരു സോഷ്യൽ മീഡിയ വഴി ഒന്ന് അവളെ ഇകഴ്ത്തുകയോ എന്തെങ്കിലും ചെയ്യുന്നത് അത് നമുക്ക് ഭേദമല്ല, അവളെ നമുക്കല്ല അറിയാം, നമ്മുടെ മക്കൾ അതായിരിക്കും. അതല്ല പ്രശ്നം. ഇത് ഈ ഇതിൻ്റെ KHDCയുടെ ചെയർമാനായിരിക്കുന്ന ആൾ വീട് വെച്ച് തന്ന ആൾ ഫിറോസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല അന്ന് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോഴും അങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്. അതുപോലെ ഈ നാട്ടുകാരെല്ലാം പൈസ മുടക്കി കെട്ടണം പിള്ളേർക്ക് വെച്ച് കൊടുത്തതിന് നമുക്ക് വളരെ അവരോട് ബഹുമാനവും സന്തോഷവും. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സംഗതിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷമുണ്ട്, അവരോട് കടപ്പാടുമുണ്ട്. ഞങ്ങളെ എത്ര സോഷ്യൽ മീഡിയ വഴി തെറി വിളിച്ചാലും പറഞ്ഞാലും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു സങ്കടമില്ല. കാരണം ഞങ്ങൾ അവർക്കൊക്കെ വേണ്ടി ഇതിന് പിന്നിൽ പൈസ മുടക്കി ആർക്കും എന്ത് ഒരു പൈസ ഇങ്ങനെ മുടക്കി അല്ലാത്തവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും. മരണം വരെ അങ്ങനെ ഉള്ളൂ. പിന്നെ ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊക്കെ ഉള്ള ഇത് വരാൻ കാര്യം എന്നാണെന്ന് പറഞ്ഞാൽ, രേണുവിനോട് ഒരാൾ ചോദിച്ച് ചോരുന്നുണ്ടോയെന്ന്, വീട് ചോരുന്നുണ്ട്, ഇതുപോലെ നിങ്ങളെപ്പോലൊരു വീഡിയോ കറിച്ച് ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇതിനാധികാരമായിട്ട് നമുക്ക് പറയാൻ അറിയത്തില്ല. അപ്പോൾ അവൾ പറഞ്ഞു ഉണ്ടെന്നില്ല, ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന് തെറ്റിദ്ധാരണ, ഇദ്ദേഹം അത് കണ്ട ഉടനെ ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വീഡിയോ ചെയ്തു, Renu Sudhi പറഞ്ഞത് 200% കള്ളമാണ്, അവിടെ ചോരുന്നില്ല, ഒന്നുമില്ല. എന്തായാലും ഒരു മനുഷ്യനൊന്ന് ചിന്തിക്കണം, ഒരു ചോരാത്തോ അല്ല നനയെന്നുള്ള വാക്ക് വ്യത്യാസം വന്നാൽ അതിൻ്റെ അകത്ത്. അപ്പോൾ അത് വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പുള്ളി അതിനോടനുബന്ധിച്ച് പിന്നെ പറഞ്ഞു, കൊല്ലംകാരാണ് ഇവിടെ താമസിക്കേണ്ടത്, കൊല്ലംകാരാണ് താമസിക്കേണ്ടത്, കൊല്ലംകാരാ താമസിക്കുന്നത്.
അതായത് സുധിയുടെ അച്ഛനും അമ്മയും.
ഇതേ ഓർത്തെന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ട് ഓർത്തത്, അത് രേണുവിൻ്റെ വീട്ടുകാരെ ഇവിടെ താമസിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്കിതേ അവരോടും ഈ ലോകരോടും നിങ്ങളോടും പറയാനുള്ളത്, ഇതാണ് രേണു സുധിയുടെ ഇളയ മകൻ, 5.5 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അവനെ ഒന്നാം ക്ലാസ് കൊണ്ട് ഇവിടെ ചേർക്കുകയും ഇതുപോലെ രേണു ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ചെറിയ ആൽബങ്ങളും പാട്ടിൻ്റെ ഇതിൽ നിന്നൊക്കെ കിട്ടുന്നൊരു വരുമാനം അല്ലാതെ ഞങ്ങൾക്ക് വേറെ വരുമാനം ഇല്ല. ഈ കുഞ്ഞിന് ഒരു ഡ്രസ്സെങ്കിലും എടുത്തു കൊടുക്കുന്നത് എന്നെക്കൊണ്ട് പറ്റത്തില്ല. എനിക്ക് അറ്റാക്ക് വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വയ്യ. ഇവന് അവരല്ലാതെ അവളല്ലാതെ ആരും ഒന്നും ചെയ്യാനില്ല. ഒന്നതില്ല. ആരും നമ്മളതിന് ഇന്ന് വരെ അങ്ങനെ അവൾ ഇവനെ നോക്കണം. അവൾക്ക് അവളൊരു ജോലിക്ക് പോയിട്ട് വരുന്ന, അത് ജോലി ആയിക്കോട്ടെ, ഡാൻസായാലും എന്തായാലും ജോലിയായിട്ട് അവൾ പോകും. അത് പോയിട്ട് അവൾ വന്നെങ്കിലേ വരുമാനമുള്ളൂ. ഇവനെ നിങ്ങൾ കണ്ടോ, നിങ്ങൾ കാണണം, നിങ്ങൾ ഇവനെ നോക്കണം. ഇവൻ ഞങ്ങളുടെ പുറകുന്ന് ഇവൻ മാറത്തില്ല. കാരണം കുഞ്ഞിലോട്ട് സുധി ഉള്ളപ്പോഴും ഞങ്ങൾ അവനെ എടുത്തോണ്ട് നടന്ന ആ ഒരു വല്യപ്പനും വല്യമ്മ എന്നുള്ളത് ഞങ്ങൾക്ക് ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഇവനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. രേണു ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആരും അല്ലെങ്കിൽ ആ മൂത്ത ചേട്ടൻ കാണണം. ഇവൻ്റെ ചേട്ടൻ പിന്നെ നമ്മുടെ കിച്ചു ഇവിടെ ഉണ്ടെങ്കിൽ അവൻ കുടുംബമായിട്ട് താമസിക്കുകയാണെങ്കിൽ ഇവനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഇവന് ഇവിടെ നിൽക്കത്തില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ അത് രണ്ടുപേരും അങ്ങനെയാണ് നമ്മുടെ ആഗ്രഹം. അവർ രണ്ടുപേർക്കുള്ള വീട്, അല്ല രേണുവിൻ്റെ പേർക്കും വീടുമില്ല, ഒന്നുമില്ല.
ഈ കുഞ്ഞൊറ്റയ്ക്കായതുകൊണ്ടാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്.
അതാ പറഞ്ഞു കുഞ്ഞിനെ ഞാൻ ഇന്നാളെ വീഡിയോ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല വീഡിയോ പറഞ്ഞു, ഈ കുഞ്ഞിനെ ആരെങ്കിലും പിന്നെ ഏറ്റെടുക്കട്ടെ എന്ന് വെച്ചാൽ അവൻ പറയണം ഞാൻ പോയി എൻ്റെ വരെ കൂടുന്നത്. അങ്ങനെ അവനെ സംരക്ഷിക്കാൻ കഴിവുള്ള ആരെങ്കിലും വന്നാൽ ആ സെക്കൻഡ് ഞങ്ങൾ വാടക വീട്ടിൽ പോകും. ഞങ്ങൾക്ക് അതിൻ്റെ ഒരു വീട് ദൈവം തരുമ്പോൾ തരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട ഞങ്ങൾ എവിടെയെങ്കിലും നടന്നോളാം. പക്ഷേ ഇവനെയും രേണുവിനെയും ഞങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റുമോ? അല്ലാതെ ഇതിനകത്ത് വേറെ ഒരു ദുരുദ്ദേശം, എന്നാ ദുരുദ്ദേശം ഇന്നത്തെ കാലത്തല്ലേ. ഈ വീട് രണ്ട് പിള്ളേർക്കും വേണ്ടി രേണുവിനും അല്ല കിച്ചുവിനും ഇവൻ്റെ പേർക്കാണ് അത് ആ വസ്തു എഴുതി വീടിൻ്റെ എല്ലാ ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ നാട്ടുകാർ ഈ സോഷ്യൽ മീഡിയ വഴി ഇതുപോലെ ആക്ഷേപിക്കുമ്പം അത് ഇത് തുറന്ന അന്നേരം ഞാൻ പിന്നെ കാണാറില്ല എന്തിനാന്ന്. പിന്നെ ഇങ്ങനെയുള്ളത് വന്നു കഴിയും പിന്നെ എനിക്ക് പിന്നെ പ്രയാസം എന്ന് പറയുന്നത് ഇത് ഈ ഉണ്ടാക്കി തന്ന ആളുടെ തന്നെ നാവിൽ നിന്ന് നമ്മൾ കേൾക്കുക. ഞാൻ പിന്നെ ഇത് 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 ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഓർത്തു, പുള്ളി ഓർത്തു അവർ വന്നിവിടെ താമസിക്കണം, അങ്ങനെ ഓർത്താ ചെയ്തതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ആന്തരിക അർത്ഥം എന്ത് പറഞ്ഞു, അതല്ല പുള്ളി ഓർത്തത് ചെയ്തത്. ഞങ്ങളിവനെ പിന്നെ എടുത്ത് ദൂരെ കളയാൻ പറ്റുമോ? അതോ ഞങ്ങളിവനെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിടാൻ പറ്റുമോ? ഞങ്ങളിവനെ ഈ കുഞ്ഞിനെ ഞങ്ങൾ എന്ത് ചെയ്യും പറ. അപ്പോൾ അവർ വീട് ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ അവരുടെ കൂടെയല്ല, ഞങ്ങളുടെ കൂടെയാണ് ഇവർ വന്ന് താമസിച്ചുകൊണ്ടിരുന്നത്. സുധിയും എല്ലാവരും അറിയോ, സുധിയും കൊച്ചും മൂത്ത ചെറുക്കനും ഞങ്ങളൊന്നിച്ച് അവൻ വന്നു കഴിഞ്ഞപ്പോഴത്തൊട്ട് 5-6 വർഷം ഒന്നിച്ച് ഒരു വീട്ടിൽ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. സുധി പെട്ടെന്ന് മരിച്ചു പോയി. ഇങ്ങനൊരു വീട് ഇവിടെ കെട്ടി ഞങ്ങൾ വാടക വീട് മേടിച്ച് ഇവിടെ വന്ന് അവനതിന് മുമ്പേ പഠിക്കാനായിട്ട് അങ്ങ് പോയി. അവനിനി ഒരു കൊല്ലം കൂടെ പഠിത്തമുണ്ട്. അവൻ കൊല്ലത്ത് നിന്ന് അവൻ്റെ അപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ അവൻ്റെ വല്യമ്മയുണ്ട്, അച്ചമ്മയുണ്ട്. അവരവിടെ താമസിച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് പഠിക്കുന്നത്. ഞങ്ങളാരും കിച്ചുവിനെ അങ്ങോട്ട് പോകേണ്ടത് നീ അവിടെ പോയി പഠിക്കാൻ ഞങ്ങൾ പറഞ്ഞില്ല. ഫ്ലവേഴ്സുകാർ അതെല്ലാം സത്യം അറിയാം. 24കാരാണ് അവനവിടെ പിന്നെ വീട്ടിൽ പഠിപ്പിക്കുന്നത്. അതിനാണ് ആൾക്കത് അവനും അറിയാം. ഞങ്ങളവനെ ഓടിച്ചിട്ടില്ല, അത് അവനെ അറിയാമല്ലോ. അവനിവിടെ ഞങ്ങൾ താമസിക്കേണ്ടത് പറഞ്ഞിട്ടില്ല കേട്ടോ. അവൻ പറഞ്ഞിട്ടില്ല, ഇവിടെ താമസിക്കരുതെന്ന് കിച്ചു പറഞ്ഞിട്ടില്ല, അവൻ്റെ വീട്ടുകാരും പറഞ്ഞിട്ടില്ല. പിന്നെ നാട്ടുകാർക്കും ഇതുപോലെയുള്ള ആൾക്കാർക്കുമാണ് ഈ സോഷ്യൽ മീഡിയ വഴിയാണ് ഇത് വന്ന് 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 ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്കിപ്പം ഇവരെ ഇട്ടിട്ടും പോകാൻ മേല. മാനസികമായിട്ട് എനിക്ക് അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണ്. അപ്പം മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് എനിക്കുണ്ട്. പക്ഷേ സാരമില്ല, ഇപ്പം നമ്മളെന്ത് ചെയ്യാനാണ്? നമുക്കിപ്പോൾ സ്വന്തമായിട്ടൊരു വീടില്ല. ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ ഞാൻ അന്നേരം അടച്ചു പൂട്ടിയിട്ട് പോകാം. അല്ലേ തന്നെ വേറൊരു ഇത് ഞാൻ എങ്ങോട്ടെങ്കിലും വാടകയ്ക്ക് പോയാൽ തന്നെ ഇപ്പോൾ പോകാൻ ഞാൻ തീരുമാനിച്ചെന്ന് വെച്ചു, ഞങ്ങൾ പോവാം. മനുഷ്യനെ നമുക്ക് ഒത്തിരി നാണക്കേട് ഇതുപോലെയൊക്കെ ഈ ഉണ്ടാക്കി തന്നവർ തന്നെ പറയുമ്പോൾ നമുക്കൊരു വിഷമം കൂടും. പുള്ളി ഇപ്പോൾ പറയുന്നത് അന്ന് പുള്ളി ഉണ്ടാക്കി ഒരു വർഷം മുമ്പ് ഉണ്ടാക്കിയത് ഇതുപോലെ ഞാൻ ആരെയും ഭീഷണിപ്പെടുത്താനോ ഒന്നും പോട്ടെ, എന്നെയാണ് ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയത്. എന്നെ ഭീഷണിപ്പെടുത്തിയത് ഒരിക്കലും ഫിറോസ് എന്ന് പറഞ്ഞ ആൾ എന്നെ നേരിട്ട് സംസാരിച്ചിട്ടില്ല. ഞാനും അതേപോട്ട് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ സംസാരിച്ചാലേ പിന്നെ വിളിച്ചിട്ട് എടുത്തിട്ടില്ല. ഈ ഇതൊന്ന് ചോരുന്ന കാര്യം പറയാനും നമ്പർ തന്നിട്ടില്ല. അതൊക്കെ കിട്ടാതെ വന്നപ്പോൾ ഞാൻ വിളിച്ച് എടുക്കത്തില്ല. പിന്നെ അതിന് മനോജ് എന്ന് പറഞ്ഞ എഞ്ചിനീയറുണ്ട്, പുള്ളിയെ വിളിച്ച് പുള്ളി പറഞ്ഞ് നമുക്ക് ചെയ്യാം. അവരാണ് ഇന്ന് പറഞ്ഞ ആ എഞ്ചിനീയർ ഇവിടെ വന്ന് ബാക്കി പരിപാടിയെല്ലാം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്നും പറഞ്ഞു. അല്ല ഞാൻ അവരെ എഴുത്താനോ ഫിറോസിനെ താത്ത് കെട്ടാനോ ഈ KHDC കമ്പനിയെ താത്ത് അവരെ ഇല്ലായ്മ ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റുമോ? എനിക്ക് ഒന്നാമത് എൻ്റെ ആവശ്യമില്ല. നന്മ ചെയ്യുന്നവർക്ക് നന്മ തന്നെ കിട്ടത്തുള്ളൂ. ഈ ഒരു കാര്യം മാത്രമുള്ളൂ ഞാൻ ഈ മീഡിയ അറിയിച്ചത്. അറിയിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു വർഷക്കാലം ഇത് തന്നിട്ട് പോലും ഞാൻ മിണ്ടാതിരുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ എന്നെ കുറ്റപ്പെടുത്താൻ പറയുന്ന നിങ്ങൾക്കൊക്കെ ഈ നാട്ടുകാർ വീണ്ടും ഞങ്ങളെ തെറി വിളിക്കണം, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിനെ വർക്ക് ഏരിയ ഉണ്ടാക്കി തന്നില്ല, വർക്ക് ഏരിയ ഉണ്ടാക്കി തരാമെന്നു പുള്ളി പറഞ്ഞിരുന്നു. ഫണ്ടില്ലെന്ന് എവിടെയെങ്കിലും ഒരു തെളിവ് പുള്ളി തരട്ടെ. ഞാൻ ഫോൺ വിളിച്ച് അങ്ങനെ പറഞ്ഞായിട്ട്. പക്ഷേ ഞാൻ ഈ ഒരു വർഷം കൊണ്ട് ഇവരെ 4 പേരെയും വിളിച്ച ഫോൺ പിന്നെ എൻ്റെ ഫോൺ കള്ളം പറയത്തില്ല, അതെന്ത് ഡിലീറ്റ് ചെയ്യുന്നാലും എടുക്കാമല്ലോ. എന്താ ഞാൻ പറഞ്ഞിരിക്കുന്ന ഫോൺ കൂടെ പറഞ്ഞിരിക്കുന്നുള്ളത് ആ ഫോൺ ഞാൻ തരാം. എവിടെ വേണേലും കൊണ്ട് പരിശോധിച്ചിട്ട് എന്തൊക്കെയാണ് ഈ കമ്പനിക്കാരോട് ഞാൻ സംസാരിച്ചത് അതിന് ശേഷം എന്നുള്ളത് അറിയാം. അല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞ് ഈ പിള്ളേർക്കൊരു ഇത് തന്ന ഒരു നന്മയായിട്ടാണ് ഞാനിത് കരുതുന്നുള്ളൂ. എന്നെ കൊണ്ടുണ്ടാക്കാൻ മേലാത്ത ഒരു സംഭവം പിള്ളേർക്ക് അവർ വളരട്ടെ. പക്ഷേ ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇട്ടിട്ട് എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചേ. ഈ ആൾക്കാർക്ക് അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, കിച്ചു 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 കിച്ചു, അവന് 21 വയസ്സായി, കോളേജിൽ പഠിക്കുന്നു, അവന് പ്രായപൂർത്തി, ഒരു പുരുഷപ്രാപ്തി, അവനെല്ലാം അറിയാം അല്ലേ? അവനിനി പഠിച്ചൊരു ജോലി, ഞാൻ അവനോട് പറഞ്ഞു, ചേട്ടാ പഠിച്ചൊരു ജോലി എത്രയും പെട്ടെന്ന് പഠിച്ചൊരു ജോലി സമ്പാദിക്കുക, അത് കഴിഞ്ഞ് കുഞ്ഞിനെ നോക്കണം. കുഞ്ഞിനെ അല്ല, അപ്പം നിങ്ങളെല്ലാവരെയും ഞാൻ നോക്കിയോളാം അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങളെ നോക്കിയില്ലേലും രേണു നോക്കിയില്ലേ, ഇവനെ മാത്രം നോക്കിയാൽ മതി. ആ ഒരു വല്യപ്പൻ എന്നുള്ള രീതിക്ക് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. കാരണം ഇവൻ കുഞ്ഞായതുകൊണ്ട് അവനെ ആരെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്?
എത്ര വയസ്സാണ് കുഞ്ഞിന്?
അവനെ ഏൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇവൻ 5.5 കഴിഞ്ഞ് 6ആയില്ല, ഒന്നാം ക്ലാസ്സിൽ ചേർത്തു.
കുഞ്ഞിപ്പോൾ എത്ര വയസ്സാണ്?
ഈ വീട്ടിലിപ്പോൾ ഇവിടെ ഇതിനകത്ത് കൊണ്ട് കുഞ്ഞൊറ്റയ്ക്ക് ജീവിക്കാൻ പറ്റൂ. അപ്പം നമ്മളിവിടുന്ന് അങ്ങോട്ട് മാറിപ്പോന്ന എന്ന് പറഞ്ഞാൽ നമ്മളെവിടെ പോയെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അവൾ വന്നാൽ ഇവിടെ പാവ പോലെ വീട്ടിൽ ഇവനെ നോക്കിക്കൊണ്ടിരുന്ന വല്ല വരുമാനമുണ്ടോ? അപ്പോൾ അവൾ ജോലിക്ക് പോകുമ്പോൾ അവനെ ഏറ്റവും ഇത് വല്യമ്മയെക്കാട്ടും ഏറ്റവും ഇഷ്ടം അവൻ എന്നോടാണ്. അപ്പം ഞാൻ അവനെ സ്കൂളിൽ കൊണ്ടുവന്ന് അവനെ കുളിപ്പിക്കുന്നു, നനയ്ക്കുന്നു, അവനെ ഞങ്ങൾ ഒരുക്കി വിടും, ഒരുക്കി വിട്ട് ഞാൻ കൊണ്ടുവിടും. ഇവിടെ താഴെ ബസ് വരും. പക്ഷേ ഞാൻ നല്ലൊരു സ്കൂട്ടറുണ്ട്, സ്കൂട്ടറെ കൊണ്ട് ക്ലാസ്സിൽ കൊണ്ട് ടീച്ചറെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു വരും. അതുപോലെ തന്നെ വൈകിട്ട് ആ താമസിക്കാതിരിക്കാൻ ഞാൻ ചെന്ന് അവിടെ ചെന്നാൽ ഞാൻ കൊണ്ടിരുന്നത്. ക്ലാസ്സിൽ നിന്ന് ഞാൻ വിളിച്ചിറക്കി വണ്ടിയും കൊണ്ട് ഇവിടം വരെ ബസ് വരുന്ന, എന്നിട്ട് പോലും അതേ കയറ്റി വിടത്തില്ല. കാരണം നമുക്ക് ഒരു അവനെ അങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ ഒരു ബുദ്ധിമുട്ട് പോലെ എനിക്കുണ്ട്. അപ്പോൾ അതല്ലാതെ ഞാനിപ്പോൾ ഇതിനകത്ത് ആരെയും ഇകഴ്ത്താനോ ആരെയും താഴ്ത്തി കെട്ടാനോ ഒന്നും ഞാൻ പിന്നെ ആഗ്രഹിക്കുന്നില്ല. പിന്നെ വീഡിയോ അന്ന് ഇങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ഞാനിതെല്ലാം പറഞ്ഞു, വീടിൻ്റെ കാര്യം ഇതിങ്ങനെ പറഞ്ഞതിന് കാര്യം എന്നാന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ ഉണ്ടാക്കി തന്ന ആൾ പറയാം ഞാൻ അവർക്ക് വേണ്ടി അല്ലെന്നുള്ള അർത്ഥമല്ല അതിൽ വരുന്നത്. അപ്പോൾ ഈ കുഞ്ഞിനെ ഓർത്തില്ലല്ലോ അത് പറയുമ്പോൾ. കുഞ്ഞിപ്പം അവരുടെ സംരക്ഷണത്തിലായിരുന്നല്ല, കിച്ചുവിൻ്റെ അല്ല അവരുടെ അമ്മ ആ വല്യമ്മയുടെ സംരക്ഷണം, വല്യമ്മയൊക്കെ പ്രായമായിരിക്കും. അവർ ഇനി എങ്ങനെ ഞങ്ങൾക്ക് പോലും ഇപ്പോൾ ഒരുത്തനെ കൊണ്ടുനടക്കാൻ പറ്റാതെ, അപ്പോൾ അതിലും ഞങ്ങളെക്കാട്ടും പ്രായമുണ്ട് സുധിയുടെ അമ്മയ്ക്ക്. പിന്നെ ചേട്ടനുണ്ട്. അവരൊക്കെ ഓരോ ജോലിയും കാര്യങ്ങളൊക്കെ അവർ അന്വേഷിക്കുന്നില്ലെന്ന് അവർ വിളിക്കുന്നില്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അത് അവർ ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് എന്തോ ആവശ്യം അവൻ്റെ ബർത്ത്ഡേക്കാണെങ്കിലും അവർ വരികയും സൈക്കിൾ മേടിച്ച് കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും കിച്ചു ഇടയ്ക്ക് വരും. കഴിഞ്ഞ ദിവസം വന്ന് അവന് ചെരുപ്പ് മേടിച്ച് അങ്ങനെയെല്ലാം ഒരു ഭയങ്കര സന്തോഷമുണ്ട്. അവനും കിച്ചുവിനെ വിളിക്കുന്നത് ഭയങ്കര ചേട്ടാ എന്ന് പറഞ്ഞാൽ ആ ഒരു രീതി അവർ സഹോദരൻ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ സംഭാഷണങ്ങളും ഹെഡിങ്ങും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സത്യം പറയാം, ഈ സഹോദരങ്ങളെപ്പോലും ഈ കുഞ്ഞിനെ പോലും വെറുപ്പിക്കുന്നൊക്കെ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളെ വെറുപ്പിച്ചാലും സാരമില്ല, നമുക്കെന്താ ഒന്നുമില്ല. പക്ഷെ അവനെ ഓർത്താൻ നമുക്കൊരു ദുഃഖമുള്ളൂ.
തങ്കച്ചൻ ചേട്ടൻ പറയുന്നത്, രേണുവിൻ്റെ അച്ഛൻ പറയുന്നത്, ഈ കുഞ്ഞിനെ നോക്കാൻ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ടാണ് അവരിവിടെ നിൽക്കുന്നത് തന്നെ. ഈ രേണു ഷൂട്ടിനും മറ്റും നാടകത്തിലൊക്കെ അഭിനയിക്കുന്നുണ്ട്, ഇതുപോലെ റീൽസ് ഷൂട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഒക്കെ പോകുന്ന സമയത്ത് ഈ കുഞ്ഞിനെ നോക്കാൻ 5.5 വയസ്സുകാരനാണ്, കുഞ്ഞിനെ നോക്കാൻ ആരുമില്ലാത്തത് കൊണ്ടാണ് അവർ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ സ്നേഹം തങ്കച്ചൻ ചേട്ടനോടാണ്, രേണുവിൻ്റെ അച്ഛനോടാണ്. അപ്പോൾ ആ ഒരു അറ്റാച്ച്മെൻറ്റും അവർക്കുണ്ട്. അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഒരു വാടക വീട്ടിലേക്ക് പോകുമായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. ആ കുഞ്ഞിനെ
അതേപോലെ വേറെ ഒരു കാര്യം കൂടെ അതിനകത്തുണ്ട്. ഇവനെ പിന്നെ കൊണ്ടുവന്നിപ്പം രേണുവിനൊരു സ്ഥിരം ജോലി ഉണ്ടായിരുന്നെങ്കിൽ അവരിവിടെ ഏൽപ്പിച്ചിട്ട് പോകും. അത് തന്നെയല്ല, ഈ വീടിനകത്ത് രേണുവിനെയും ഈ കുഞ്ഞിനെയും മാത്രം ജീവിക്കാൻ ഇന്നത്തെ കാലത്ത് പറ്റുമോ? ചിലർ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ കാണുമായിരിക്കും. പക്ഷെ അവർക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. അവനെ അങ്ങോട്ട് ഒറ്റയ്ക്ക്. അതേസമയം മൂത്ത മകനും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പറയാം, അവർ രണ്ട് മക്കളുടെ മൂത്ത മകനുണ്ട്, അവന് 10-20 വയസ്സായ ഒരു പ്രായപൂർത്തിയായ ഒരു ഈ ഒരു വീടിനകത്ത് ഈ കുഞ്ഞിനെയും രേണുവിനെ തന്നെ താമസിപ്പിക്കാനായിട്ട് ആരെങ്കിലും മുതിരുമോ? അപ്പം ഞങ്ങളെ ഒരു വീട് പോലും ഇവിടെ ഇല്ല.
അടുത്ത് വീടുകളുമില്ല.
വീടെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഈ വസ്തു കൊടുത്ത തിരുമേനിയുടെ വീടാണ്. അതുകൊണ്ട് ഇപ്പോൾ തിരുമേനി അവരെന്ന് പറയുമ്പോൾ ബിഷപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു രീതിയിലുള്ള ഞങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഇന്ന് വരെ ഒരു ആവശ്യം വന്ന് തിരുമേനി അത് കാരണം ഇത് കാരണം അങ്ങനെ നമ്മളല്ല. അല്ലാതെ അദ്ദേഹത്തിന് നടന്നു വരുമ്പോൾ നമ്മൾ വിഷയം രാവിലെ അവിടെ പോകും. ചില സമയങ്ങൾ സന്ധ്യയ്ക്കകത്തുണ്ടെങ്കിൽ പോയി ഞാൻ കുറച്ച് നേരം ഞങ്ങൾ കാര്യങ്ങളൊക്കെ വർത്തമാനം പറയും. അതല്ലാതെ തിരുമേനി ഇങ്ങോട്ട് വരികയോ ഞങ്ങൾ, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഇത് നമ്മൾ കൊടുക്കണം. ചുമ്മാ ഒരു അയൽപക്കം നമുക്ക് ഓടി ചേട്ടാ എന്ന് വിളിച്ചാൽ അങ്ങോട്ട് ഓടിപ്പോകും. അപ്പോൾ അത് നമുക്ക് അത് പറ്റത്തില്ല. അപ്പോൾ അതേ ഉള്ളൂ. അപ്പം ഞങ്ങളോട് ഒരു പിണക്കമായിട്ടോ ഒന്നും ഇന്ന് വരെ നടിച്ചില്ല. ഞങ്ങളും അങ്ങനെ തന്നെയാണ്. അതങ്ങനെ തന്നെ നമ്മൾ ജീവിക്കുന്ന കാലം മുഴുവൻ അങ്ങനെ പോകത്തുള്ളൂ. അതും ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ അവൻ്റെ കിച്ചുവിൻ്റെ ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ മേടിച്ച എങ്ങനെയുണ്ടോ സ്ഥലം കൊള്ളാം അങ്ങനെ. അതുപോലെ എവിടെ വീട് പണിയുന്നത് 24കാർ ചോദിച്ചപ്പോഴും കിച്ചു അല്ലേ പ്രായപൂർത്തി അവനോട് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും അവനോട് ചോദിച്ചിട്ടേ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുണ്ട്. ഒന്നും നിങ്ങളുടെ ഇഷ്ടമല്ല
ഈ ഒന്നും ഞങ്ങളുടെ ഇഷ്ടം അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഈ വീടിന് എന്തായാലും തകരാറ് പറ്റി, ഇത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടില്ല, അത് ഇവർക്കറിയത്തില്ല, പിള്ളേർക്കറിയത്തില്ല, അവനിപ്പോൾ അതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ല. അത് നമ്മൾ ജീവനോടിരിക്കും, നമ്മളതായാലും ചെയ്തു വെച്ച് ഈ ചെറുക്കനെയും ഈ കുഞ്ഞിൻ്റെയും കൂടെ ഒരു റേഷൻ കാർഡിൽ പേര് വന്നു കഴിഞ്ഞാലല്ലേ നമുക്കൊരിതാകും. കാര്യമൊന്നുമില്ല. റേഷൻ കാർഡ് പേരുണ്ടെങ്കിൽ നാളെ ഈ വീടിന് തന്നെ എന്തെങ്കിലും പറ്റി, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ പഞ്ചായത്ത് നാളെ എന്തെങ്കിലും ഒരു തെളിവ് എന്നാ വീടിൻ്റെ നമ്പർ കിട്ടണം. അപ്പം ഇതൊക്കെ അല്ലാതെ ഞാൻ അവരോട് ചോദിച്ചിട്ടുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നവർ ഞാനത് പറഞ്ഞെന്നോ ഇത് പറഞ്ഞെന്നോ പറഞ്ഞ് അതുപോലെ തിരിച്ചും പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ തിരിച്ച് പറഞ്ഞപ്പോൾ ആ ഇത് പ്രയാസം വെച്ച് ഞാനും ചിലപ്പം മറുപടി പറഞ്ഞിട്ടുണ്ട്. ചീത്തയും തെറിയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനും പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അങ്ങോട്ട് ബലമായി ഞാൻ പറയാം, ഇത്ര ഒരു വീട് തന്ന് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആളെ നിങ്ങൾ വർക്ക് ഏരിയ നിങ്ങൾ തന്നില്ല. സാമാന്യ ബോധമുള്ളൊരു മനുഷ്യൻ പറയാം, ഞാനൊന്നാതെ വെള്ളം അടിക്കത്തില്ല, വീട് സിഗരറ്റ് പോലും വീഡിയൊന്നും വലിക്കത്തില്ലാത്തൊരു മനുഷ്യനാണ്. അപ്പം അങ്ങനെ എൻ്റെ മൈൻഡിന് മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് ഓർമ്മ വശം ഇപ്പോൾ ഒന്നുമില്ല. 2 ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ഓർമ്മയ്ക്കൊന്നിനും കുഴപ്പമില്ല. ഞാൻ അങ്ങനെ ആരോടും അവകാശപ്പെട്ടില്ല. നമ്മളൊരു വാടക വീട്ടിൽ നിന്ന് വന്ന് ഇത്ര നല്ലൊരു വീട്, വലിയ വീട് എന്ന് കൂട്ടിക്കോ, വലിയ വീട്ടിൽ വന്നു കഴിയുമ്പോൾ അവിടെ വർക്ക് ഏരിയ ഇല്ലെന്ന് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തോടല്ല, അദ്ദേഹം അല്ലേ തെളിവ് തരണം.
ഞാനിവിടെ പറഞ്ഞു ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ ഉള്ള ഗുണം എന്നാന്ന് വെച്ചാൽ പഞ്ചായത്ത് നമുക്ക് നമ്പറിടും. നമ്പറിട്ട് കഴിഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ റേഷൻ കാർഡ് മറ്റേ വീടായി, ഈ പിള്ളേർക്കൊരു വീട് ഇവിടെ കിട്ടി എന്നുള്ള ഉറപ്പതാണ്. രണ്ടാമത്തെ കാര്യം, അതിനുശേഷം ഞങ്ങൾക്ക് പുറത്തോട്ട് 2 ഷീറ്റെങ്കിലും ഇട്ട് കഞ്ഞി പുറത്ത് വയ്ക്കാനുള്ള എല്ലാം ഗ്യാസ് കൊണ്ടുള്ള അതിനുള്ള വരുമാനം നമുക്കില്ല. അപ്പം ഇത് കിട്ടുകയാണെങ്കിൽ, ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു എക്സ്റ്റൻഷൻ ചെയ്യാം. ഇല്ലെങ്കിൽ അതിനും കൂടെ എന്നാ ഉണ്ടാക്കുന്നതൊക്കെ ഉള്ള പരിപാടി വരും. ഇത് അറിയാം. ഈ ഒരു ഉദ്ദേശം വെച്ചാൽ ഞാൻ അത് പറഞ്ഞത്, അല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് തരാൻ അങ്ങനെയാണെങ്കിൽ ഒരു വർഷം മുമ്പ് ഇത് പണിതിട്ട് പോയതല്ലേ. ഞാൻ അന്ന് ചോദിച്ചോ, പിന്നെ ഫോണും കൂടെ വിളിച്ചത് അത് തരാൻ ഞാൻ ചോദിക്കൂ? ഒരിക്കലുമില്ല. കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തന്നാലേ ഞങ്ങൾക്ക്, അതും ഫിറോസ് എന്ന് പറഞ്ഞ് ഇദ്ദേഹം എടുത്തിട്ടില്ല എൻ്റെ ഫോൺ.
ഇവിടെ KHDCയുടെ വേറെ ആൾക്കാരോടാണ് സംസാരിച്ചത്.
വേറെ KHDCയുടെ ആളാണെന്ന് എനിക്കറിയത്തില്ല, വേറെ 1-2 പേരുണ്ട് ഇതിനകത്ത്. അവരെ വിളിച്ച് പറയും. അപ്പോൾ അവർ എന്നോട് വിളിച്ച് പറയും. രണ്ടാഴ്ച മുമ്പ് നടന്നൊരു സംഭവം ഞാൻ പറയാം. രണ്ടാഴ്ച മുമ്പ് എന്നെ ഈ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞ, ഈ വിളിക്കുന്ന ആൾ വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പോൾ അവിടെ ഇന്ന് ആൾ വരും കേട്ടോ അളക്കാൻ, അതെ ഇതിന് കംപ്ലീഷൻ തരും. അപ്പോൾ എനിക്ക് സന്തോഷം. അവർ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് വന്ന് അളന്നു, അടൂരിൽ നിന്ന് വന്നാന്ന് പറഞ്ഞ് രണ്ടുപേരും ഒന്ന് അളന്നുകൊണ്ട് പോയി. അപ്പോൾ അളന്ന് അവർ കൊണ്ടുവന്ന് എല്ലാം റെഡിയാക്കി പഞ്ചായത്ത് കൊണ്ടു കൊടുക്കും. പഞ്ചായത്തുകാർ ഇവിടെ വന്ന് അളന്നിട്ട് ഓക്കെ ആക്കി നമ്മൾ ബില്ല് അടയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെയാണ് സാധാരണ വരുന്നത്. കഴിഞ്ഞ നാലാം ദിവസം രാവിലെ, 4 ദിവസം മുമ്പ് രാവിലെ, അപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ ഞായറാഴ്ച അളന്നിട്ട് പോയതെല്ലാം ഓക്കെ ആക്കി. ഇതേ അളക്കാൻ വരുമെന്ന് വിളിച്ച് പറഞ്ഞ ആൾ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഉണ്ടാക്കിക്കോ, അവിടുന്ന് ഫിറോസ് പറഞ്ഞിട്ടുണ്ട് ചെയ്ത് തരത്തില്ല, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ വേണമെങ്കിൽ എഞ്ചിനീയർമാരെ വിളിച്ച് അളന്ന് നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു ശരി, ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അന്നേരം ഞങ്ങളും ചെയ്തോളാം എന്ന് പറഞ്ഞു. അന്നേരമാണ് ഈ രേണു അതിന് മുമ്പാണ് ഇങ്ങനെ ചോരുന്നുണ്ടെന്ന് ആരോട് ചോദിച്ചു, ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. അവർക്ക് ചോർച്ച തന്നെ ഈ നമ്മളിങ്ങനെ എറിച്ചില്ല തന്നെ അതൊന്നും അറിയത്തില്ല. ഇപ്പം അത്ര ആധികാരികമായിട്ട് ഒന്നും അവർ ചിന്തിക്കാറില്ല. നമ്മളാണ്, ഞാനാണ് ഇപ്പം എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും, ഇതാണ് സംഭവം. അപ്പം ഇങ്ങനെ ഇത് കേട്ടോണ്ട് രേണു സുധി കള്ളം പറഞ്ഞെന്നുള്ള വീഡിയോ വന്നു. പിന്നെ അവിടെ താമസിപ്പിക്കുന്ന ഇതാണ് തന്നെ ഞാൻ ഭീഷണിപ്പെടുത്തുന്നതൊക്കെ വന്നപ്പോൾ ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനും വീഡിയോ ചെയ്ത് വീഡിയോയിലെ എല്ലാ കാര്യത്തിലും ഞാനും ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം കൂടെ, ഞാനിനി ഒരു വീഡിയോയിലും ഈ വീടിനെക്കുറിച്ചോ ഒന്നും പറയത്തില്ല. മാന്യമായിട്ട് മറ്റുള്ളവരും അതുപോലെ പറയാതിരുന്നാൽ, യൂട്യൂബേഴ്സ് പറയുന്നതല്ല, ഈ നമുക്ക് തന്നവരും ഈ ഓണർമാരും അല്ലെ അതുപോലെയുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും നിങ്ങളെപ്പോലുള്ളവരോട് തന്നെ വിളിച്ച് പ്രതികരിക്കും.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ പിന്നെ അതല്ലേ ശരി. ഞാൻ പറയുന്നില്ല, ഞാനിപ്പോഴും ഒരു അനാവശ്യമായിട്ടോ ഒരു കുറ്റവും ഞാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് ഞാൻ ആരെയും ഭീഷണിപ്പെടുത്താൻ, ഞാൻ ഭീഷണിപ്പെടുത്താൻ ആരാ ഞാൻ ഭീഷണിപ്പെടുത്താൻ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു കടക്കാടം ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ ഞാൻ ഭീഷണിപ്പെടുത്തു? ഒരിക്കലുമില്ല.
എന്തായാലും അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളൊക്കെ അദ്ദേഹം തികച്ചും അത് അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ കാറ്റടിക്കുമ്പോഴാണ് വെള്ളം അകത്തേക്ക് വീഴുന്നത്. ആ ഭാഗം ശരിയാക്കാമെന്ന് KHDCയുടെ എഞ്ചിനീയർമാരൊക്കെ വന്ന് ഇന്ന് അത് കണ്ടു ഈ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതാണ് പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നമായിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് ഓട് വിടവുണ്ട്, അതും അത് ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നമുക്കിവിടെ വന്നപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇനിയും ഇതിനകത്തേക്ക് ആരും പല്ലിൻ്റെ ഇട കുത്തി നാറ്റിക്കരുത് എന്നുള്ളൊരു കാര്യമാണ് തങ്കച്ചൻ ചേട്ടൻ പറയുന്നത്.
അങ്ങനെ വീണ്ടും ആരെങ്കിലും ശ്രമിച്ചാൽ വീണ്ടും അദ്ദേഹത്തിന് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടി വരും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കോട്ടയത്ത് നിന്നും ടി എ അഭിഷേകറിനൊപ്പം R Piyush, Marunadan TV.